ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിറ്റായിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നും ഞാൻ ഒരു ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്ത് കാണിക്കുവാണ്. ബ്രേസ്ലെറ്റ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ നോർമലായിട്ടും നമ്മുടെ നൈലോണിൻ്റെ ത്രെഡ് ഉണ്ടല്ലോ, ത്രെഡ് വെച്ചിട്ടാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്, വലിയുന്ന ടൈപ്പ് ത്രെഡ്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കൈക്ക് ഏതൊരു സൈസിൽ നമ്മൾ ചെയ്താലും എല്ലാവർക്കും, കാരണം വലിയുന്നത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും, ആ ഒരു മോഡലാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. അതാ ഈ ഒരു ഇതുപോലത്തെ ഒരു ത്രെഡ്. ഇതിന് മുന്നേ ത്രെഡ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയില് ഒരു കെട്ടായിട്ട് വരുന്നുണ്ടായിരുന്നു. 25 രൂപയുടെ ഒരു ചെറിയൊരു കെട്ട് അല പോലെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതൊന്നും ഞാൻ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു മോഡലാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതാണ് കേട്ടോ ത്രെഡ് വരുന്ന ഇതാണ്. പിന്നെ നമുക്ക് ഇത്രയും ബീഡ്സ്, വളരെ കുറച്ച് ബീഡ്സ് മാത്രം നമുക്കതിനാവശ്യമുള്ളൂ കണ്ടോ, ഇത്രയും ബീഡ്സ് മാത്രം മതി. അപ്പോൾ ഇത് രണ്ടും മതി. ഈ കുറച്ച് ബീഡ്സും ഈ ഒരു ത്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഒരു ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ത്രെഡ് ഇതാ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ വലിയ കെട്ടായിട്ടാണ് വരുന്നത്. നമ്മളിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്താണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് ത്രെഡാണിത്. അപ്പോൾ ഇത് കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നതെന്ന് പ്രൈസ് എല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു നോക്കോട്ടെ. ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ മെറ്റീരിയലാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. മെറ്റീരിയൽ എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളുടെ ഫ്രോക്ക്, അതുപോലെ തന്നെ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, നമുക്ക് റെഡിമെയ്ഡായിട്ട് ഐറ്റംസ് ഒന്നും ഇല്ലേന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ കസിൻ അത് അങ്ങനെ ചെയ്യുന്നുണ്ട്. മെറ്റീരിയലല്ല, റെഡിമെയ്ഡായിട്ടുള്ള ഐറ്റംസ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഇപ്പോഴല്ല, കുറച്ചായി അവർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനിത് പറയും കാരണം അവരിപ്പോൾ ഒരു ഗീവ് അവേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഫസ്റ്റ് വരുന്നത് അവരുടെ ഇൻസ്റ്റ പേജ് വരുന്നത് ഡ്രസ്സിങ് റൂം എന്നാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് അവരുടെ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. സെക്കൻഡ്, നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം. പിന്നെ 3 ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ 3 കാര്യങ്ങൾ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് അവരുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ആ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് ഇട്ടേക്കാം, ആ നമ്പറിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവർ നറുക്കെടുക്കുന്നത് പെരുന്നാളിന് ശേഷമായിരിക്കും. അപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചതിന് ശേഷം തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഇവരിൽ നിന്ന് പർച്ചേസും ചെയ്യാനാകും. ഇവർ ഹോൾസെയിൽ പ്രൈസിലാണ് കേട്ടോ ഇത് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാം, അവരുടെ പേജ് ഒന്ന് കയറി നോക്കാം. എന്നിട്ട് ഫോട്ടോസും പ്രൈസൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് പ്രൈസ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് പ്രൈസ് എല്ലാം. നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഒരുപാട് പേര് മെറ്റീരിയൽ വാങ്ങിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന പ്രൈസുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്കത് പ്രൈസ് നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാനാകും. പിന്നെ പറയുന്ന പ്രത്യേകം എടുത്ത് പറയുന്നത്, ഇപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് സാധനം സ്റ്റോക്ക് ഔട്ട് ആകും. വേണ്ടവർ പെട്ടെന്ന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. കൂടാതെ ഇതിന് ഗീവ് അവേയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും ആ നമ്പറിനകത്ത് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ കാരണം വെച്ചാൽ അവരിപ്പോൾ ഗീവ് അവേ ചെയ്യുന്നെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു പോയാൽ നിങ്ങൾക്ക്. അതുപോലെ കൂടാതെ അവരുടെ പ്രൈസും കൂടെ ഞാൻ നോക്കിയപ്പോൾ വളരെ പ്രൈസും ഞാൻ മറ്റു ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോഴേക്കും വളരെ പ്രൈസും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഗീവ് അവേയിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെറ്റീരിയൽസും പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിനകത്ത് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിനകത്തേക്ക് വരാം. അപ്പോൾ നമുക്കിനി ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതാ ഇതുപോലത്തെ ഞാനൊരു ഇത്രയുള്ളൊരു പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു പീസാണ്. ഇനി രണ്ട് സൈഡും ഒന്ന് ലാമ്പ് വെച്ചൊന്ന് ഉരുക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ആ ബീഡ്സിനകത്തേക്ക് കയറ്റാം. ഇപ്പോൾ സെൻറ്ററിൽ ഞാൻ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. പിന്നെ രണ്ട് സൈഡിലും ഇതേപോലത്തെ ഒരു യെല്ലോ കളറിലൊരു ബീഡ്സ് ഇതാണ്. ഇതിപ്പോൾ ഞാൻ എന്താ ഇതുപോലെയാണ് കേട്ടോ കോർത്തിരിക്കുന്നത്. നമുക്ക് എങ്ങനെ ഏത് വേണേലും എത്ര കളർ വേണേലും നമുക്കിതിനകത്ത് ചേർക്കാം. കാരണം ഈ കളറ് മിക്സ്ഡ് കളറായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണേലും ഇടാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെയാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ നടുക്ക് നമുക്ക് ആൽഫബറ്റിക് നമ്മുടെ സ്പെല്ലിങ് അനുസരിച്ച് വെച്ചിട്ട് അങ്ങനെയും ചെയ്താൽ നടുക്ക് സ്പെല്ലിങ്ങിൻ്റെ ആൽഫബറ്റിക് ബീഡ് വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. ദാ ഇതിപ്പോൾ ഇതിങ്ങനെ ചെയ്തു. എന്നിട്ട് രണ്ടറ്റവും ഇങ്ങനെ ഇത് ലോക്കാവുന്ന രീതിയിൽ ബീഡ്സ് മൂവ് ചെയ്യാത്ത രീതിയിൽ ലോക്ക് ചെയ്ത് കൊടുക്കാം. ടൈറ്റാക്കിയിട്ട് രണ്ട് സൈഡിലും ലോക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ദാ ഇതുപോലെ ഇങ്ങനെ വെക്കാം. രണ്ടറ്റവും ഇതുപോലെ ഇങ്ങനെ ആക്കി വെക്കാം. ഇങ്ങനെ വെക്കാം. എന്നിട്ട് വേറൊരു പീസ് എടുത്തിട്ട് വേറൊരു പീസ് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെക്കാം.
ഇതിങ്ങനെ വെച്ചിട്ട് ഈ ത്രെഡ് ഇത് ഇങ്ങോട്ടിങ്ങനെ ഇടാം. കണ്ടോ, ഇതിങ്ങനെ ഇടാം. എന്നിട്ട് ഇത് ഈ ഞാൻ ഇവിടെ പിടിച്ചിരിക്കുന്ന ത്രെഡ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിങ്ങനെ തന്നെ കിടക്കണം. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഈ ത്രെഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റാം. ഉള്ളിലേക്ക് ഇവിടെ കൊണ്ടുവന്ന് കയറ്റാം. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റാം. എന്നിട്ട് ഈ രണ്ടറ്റവും കൂടെ പിടിച്ചിങ്ങനെ വലിക്കാം. അപ്പോൾ അവിടെ ലോക്കാവും. ലോക്കായി. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിങ്ങനെ ഇടാം. ഇത് ഈ കയ്യിലത് ഫസ്റ്റ് നമ്മൾ ഇതാണ് ഇങ്ങനെ ഇട്ടത്. അടുത്തത് ഇത് ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഇടാം. എന്നിട്ട് ഈ ത്രെഡ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കാം. എന്നിട്ടിങ്ങനെ വലിച്ചു കൊടുക്കാം. കണ്ടോ, അപ്പം അതുപോലെ ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കണം. അടുത്തത് ഇനി ഈ ഇപ്പുറത്തെ സൈഡിൽ വേണം ഇതിങ്ങനെ ഇടാനായിട്ട്. എന്നിട്ട് ഈ ത്രെഡ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് ഇപ്പുറത്തേക്ക് വരാം. കണ്ടോ, അതുപോലെ ഫുള്ള് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. കുറച്ച് ശ്രദ്ധിച്ച് അല്ലാതെ ഇതുപോലെ കുറച്ച് വേറൊരു മോഡലും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അത് കുറച്ചും കൂടി നമുക്ക് എളുപ്പമാണ്. കുറച്ച് മതി, കുറച്ച് നമുക്കിതുപോലെ ചെയ്തെടുത്താൽ മതി. ഇത്രയും ചെയ്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. രണ്ടും കൂടി ഒന്ന് കെട്ടിട്ടിട്ട് ബാക്കി പീസ് മാറ്റുക. എന്നിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കണം. കണ്ടോ, ഇതിപ്പോൾ ബാലൻസ് മാറ്റിയിട്ട് ഉരുക്കി കൊടുത്തു. എന്നിട്ട് നമുക്കിനി ഇത് രണ്ട് സൈഡും കൂടെ ഇതിങ്ങനെ വലിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഈ വള്ളിയും അതുപോലെ തന്നെ കറക്റ്റാക്കിയിട്ട് മുറിച്ചെടുക്കണം. നമുക്ക് എത്രയാണ് നീളം വേണ്ടത് അതനുസരിച്ച് എടുക്കാം കേട്ടോ. നമുക്ക് രണ്ട് സൈഡിലും ഏതാണ് ബീഡ്സോ എന്താണെന്ന് വെച്ചാൽ രണ്ടറ്റത്തും ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡിലും ബീഡ്സ് ഇട്ടിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബ്രേസ്ലെറ്റ് ഇവിടെ റെഡി ആയിട്ടോ. നമുക്കിതിങ്ങനെ വലിച്ചെടുക്കാം. തന്നെ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ വേറൊരു മോഡലും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു മോഡലും കാണിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.